K N M മർക്കസുദ്ദഅവ പുത്തനത്താണി മണ്ഡലം സ്കൂൾ ഓഫ് ഇസ്ലാമിക് സ്റ്റഡീസ് വാർഷിക സംഗമം സംഘടിപ്പിച്ചു. കടുങ്ങാത്തുകുണ്ട് ആമിന I T ഐയിൽ ഒരുക്കിയ സംഗമം കൺവീനർ ഷംസു പാലക്കോട് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഓഫ് ഇസ്ലാമിക് സ്റ്റഡീസ് വളവന്നൂർ chapter Kadungathukundu Amina I T ഐയിൽ വെച്ചാണ് പരിപാടി ഒരുക്കിയത്. സംസ്ഥാന കൺവീനർ ഷംസുദ്ദീൻ പാലക്കോട് ഉദ്ഘാടനം ചെയ്തു. മതങ്ങളുടെ അടിസ്ഥാന വിശ്വാസങ്ങൾക്ക് നിരക്കാത്ത കൂടോത്രത്തെയും ആഭിചാരത്തെയും പൊതുസമൂഹം നിരാകരിക്കണമെന്നും ഇത്തരം ചെയ്തികൾക്കെതിരെ സർക്കാർ നിയമം നിർമ്മിക്കണമെന്നും സംഗമം ആവശ്യപ്പെട്ടു. പരിപാടിയിൽ അയ്യൂബ് പന്താവൂർ അധ്യക്ഷനായി. ആമിന I T I manager Mayyeri Ibrahimkutty ഹാജിയെ ചടങ്ങിൽ ആദരിച്ചു. എസ് ഐ എസ് രണ്ടത്താണി ചാപ്റ്ററിന്റെ ഉദ്ഘാടനം കെ എൻ എം സംസ്ഥാന സെക്രട്ടറി എം ടി മനാഫ് നിർവഹിച്ചു. വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി panel discussion, P P T presentation, ചോദ്യോത്തര സെഷൻ എന്നിവയും നടന്നു. P Suhail Sabir, Abdul Kalam Ottathani, doctor C Muhammad, Lukman Pothukallu, M T Abdul Latheef തുടങ്ങിയവർ സംസാരിച്ചു. രണ്ട് സെമസ്റ്റർ വിജയകരമായി പൂർത്തീകരിച്ച പഠിതാക്കളെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. സി അബ്ദുൾ ജബ്ബാർ സ്വാഗതവും കെ ഹംദാൻ നന്ദിയും പറഞ്ഞു. News bureau, Tirur.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ക്ലാരസ് വെഡിംഗ് കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. Claras designer jewellery, Calicut road, Perinthalmanna.